ഇവിടെ കുതിരകൾ ഉപയോഗിക്കുന്നത് ഇതുണ്ടല്ലേ, ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് ലോഡുകൾ ഇപ്പോൾ അരിയും സാധനങ്ങളൊക്കെ കൊണ്ടുപോവാണ്. ഇതേണ്ട ഒരു വീട്ടിലേക്ക്, ഇതിന്റെ മുകളിലൊക്കെ ധാരാളം വീടുകളുണ്ടാവും. അപ്പോൾ അവിടേക്കുള്ള സാധനങ്ങൾ ഇതേണ്ട. ഇത് സാധനങ്ങൾ എത്തിക്കുക മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ ജീവിതമാർഗവും കൂടിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പഠിച്ച തമ്പുരാനെ, ദുനിയാവിന്റെ അറ്റത്ത് എത്തി കേട്ടോ. നോക്കിയേ, ഇതിലേ കൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി പോവുക. എന്റെ ബിലാലെ പിടിച്ചോടാ. എങ്ങനെ ഇവിടെ നിൽക്കുന്നേ?
പ്രത്യേക ഹാലാണ്.
ഇവർക്ക് കൊടുക്കുന്ന ഒരു പുരസ്കാരം നാട്ടിൽ വന്നിട്ടല്ലേ നാട്ടുകാരെ. എന്റെ കുറുവയാണ്, കുറുവക്കാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു ഹിമാചലിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടെ താജ് മുഹമ്മദ് ഭായി ഉണ്ട്. വളരെ വിദൂരമായ യാത്രയാണ്. പിന്നെ ഇങ്ങോട്ടുള്ള യാത്ര ഞാൻ Video എടുക്കണമെന്ന് കരുതിയില്ല, കാരണം ക്യാമറയിൽ ചാർജ് കുറവാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അതൊക്കെ നിങ്ങളെ ഈ റോഡ് ഒരു വല്ലാത്തൊരു ദുനിയാവ് തന്നെ കേട്ടോ. ഇത് ഈ ഏകദേശം ഈ ഇതുപോലുള്ള റോഡിലൂടെ നമ്മൾ ഒരു 5 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് മുകളിലേക്ക് പോകാനുണ്ട്. ഞങ്ങളൊരു വില്ലേജിലേക്ക് പോവാണ്. ഈ കിത്തന കിലോമീറ്റർ ബാക്കി നമുക്ക്?
यो कोई 5, 3-4।
3-4 കിലോമീറ്റർ ബാക്കിയേ. അപ്പോൾ എന്താ പറയുക, ഒരു ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ത്യാഗം എന്ന് തന്നെ പറയാം. കാരണം ഈ റോഡ് നോക്കി നിങ്ങൾ, ഇവിടെ ഇവർ പറയുന്നത് എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വെള്ളം ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ കരണ്ട് പിന്നെ കൂടുതലായിട്ട് വരുന്നില്ല, ഫ്രിഡ്ജ് വേണ്ട, AC വേണ്ട, ഫാനൊന്നും വേണ്ട. പക്ഷേ ഈ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമാണ്. അതായത് ഇപ്പം നമുക്ക് ഞാൻ ഇന്നലെ ഉണ്ടായിരുന്ന ഗ്രാമത്തിൽ നിന്ന് നെക്സ്റ്റ് ഗ്രാമത്തിലേക്ക് പോകാൻ 20 കിലോമീറ്റർ മാത്രമാണ് വേണ്ടത്. പക്ഷേ മണിക്കൂറുകൾ വേണം അവിടെ എത്താൻ എന്നുള്ളതാണ് ഇതിന്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം, ബാക്കി റോഡും ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ചെമ്പ എന്ന് പറയുന്നൊരു വില്ലേജിലേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ ദുർഘടമായ പാത. എന്റെ ഇടതുവശത്ത് നിങ്ങൾ നോക്കി ഏത് സമയം ഇടിഞ്ഞു വീണേക്കാമെന്ന് നിൽക്കുന്ന വലിയ കൂറ്റന്മല. അതിന്റെ അടിയിൽ ധാരാളം കുട്ടികൾ. രാവിലെ തന്നെയാണ് ഞാൻ ഈ Video ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നൊരു സാഹചര്യം. ഈ ഒരു വഴിയിലൂടെയൊക്കെയാണ് മക്കൾ, ചെറിയ പിഞ്ചു മക്കളൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. എന്റെ ഈ ഒരു വലതു ഭാഗത്തേക്ക് നിങ്ങൾ നോക്കിയ കൂറ്റൻ കൊക്കയാണ്. ഏത് സമയവും ഇടിഞ്ഞു വീഴുക. ഈ റോഡിന്റെ ഈ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. വല്ലാത്തൊരു സാഹചര്യമാണ്. ഈ നാട്ടിലെ ഏകദേശം 500 ആളുകൾ ഈ ഇതിന്റെ ഈ റോഡ് കയറിപ്പോയാൽ 2-3 ഗ്രാമങ്ങളുണ്ട്.
किलोमीटर चलेगा ये।
ആ ഗ്രാമങ്ങളിലായിട്ട് 100-500 ആളുകൾ ജീവിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കണ്ടോ, ഇതൊക്കെ ഇടിഞ്ഞു വീണു കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെയൊക്കെ പ്രധാന റോഡാണിത്. അതായത് ഒന്ന് ആശുപത്രിയിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഒരു പ്രധാന ടൗണിലേക്ക് പോകാനോ ഒക്കെ. അത് ആ കുട്ടിയെല്ലാം ചെറിയ ആ ഒരു സൈഡിലൂടെയൊക്കെ നടക്കുമ്പോൾ എന്തോ ഒരു ഉൾപ്പെടുന്നൊരു സാഹചര്യമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ താമസിച്ച ആ ഒരു വില്ലേജ് എന്നൊക്കെ പറയുന്നത് ചുറ്റും വലിയ കൂറ്റൻ മലകളാണ്. അതിൻ്റെ നടുവിലാണ് ഈ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ തന്നെ 100-300ഓളം വീടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ രാത്രി അൻസാർ റബ്ബാനിയായിട്ട് ആശങ്ക പങ്കുവച്ചിരുന്നു. കാരണം ഏത് സമയവും ഇവിടെ പലപ്പോഴും പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇപ്പം നമുക്ക് പരിചയമുള്ള 2-3 കുടുംബം Himachal ഇലെ കഴിഞ്ഞ പ്രാവശ്യത്തെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അവരെ ഇൻഷാല്ല അവിടെ ഒന്ന് പോകണം എന്നൊക്കെ ആഗ്രഹിച്ചതാണ്. ഒരു പക്ഷേ അങ്ങോട്ട് യാത്ര ചെയ്യും. പിന്നെ അപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ നമ്മൾ അതിൻ്റെ നടുവിലായതുകൊണ്ടുള്ള ഒരു ഉൾഭയമുള്ളൊരു സാഹചര്യമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഏറ്റവും ടോപ്പിലാന്ന് തോന്നുന്നുള്ളത് കേട്ടോ, കാണുന്നില്ലേ? ഇനി നമുക്ക് എത്തേണ്ടത് അവിടെയോ ആ ഏ ഹം കഹാ പहुंचेगा ഉധർ ഹൈ, ഹംകോ കഹാ പहुंचേഗാ ഊപ്പർ ഹൈ.
ये ऊपर है।
അതാ അവിടെയാണ് നമുക്ക് എത്തേണ്ടത് കേട്ടോ. അവിടെ എത്താൻ കാണുമ്പോൾ ഇവിടെ അടുത്താണെങ്കിലും അവിടെ എത്താൻ ഇനി ഒരുപാട് സമയമെടുക്കും. ശരി. പിന്നെ അവിടെ നമ്മുടെ കേരളക്കാരനായ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തെ ഒന്ന് കാണുക, അതുപോലെ അദ്ദേഹത്തിൻ്റെ ആ ഗ്രാമമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക എന്നുള്ള രീതി പോവുകയാണ്. അപ്പോൾ ഇത്ര അധികം എന്താ പറയുക ബുദ്ധിമുട്ടാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ. പിന്നെ ആ ഉമ്മാൻ്റെ ബാക്കിൽ ഈ ഷാള് കെട്ടിയിട്ടാണ് ഇവിടുത്തെ കുട്ടികളങ്ങനെ ഇട്ടിട്ട് എന്താ പറയുക സാധനങ്ങളൊക്കെ ചുമന്നു കൊണ്ടുപോകുന്നാലാണ് ഇവർ ചുമന്നു കൊണ്ടുപോവുക കേട്ടോ. കാരണം ഇതുപോലത്തെ റോഡ് മേലൊക്കെയല്ലേ നടക്കേണ്ടത്. അപ്പം പിന്നെന്താവും, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നിയാൽ മതിയാവും, കുട്ടി ഉമ്മ അടക്കം വീണു പോകും. എല്ലാവരും കൊക്കയുണ്ട് ഇങ്ങോട്ടെല്ലാം. അസ്സലാമു അലൈക്കും. ആലാത്തേക്കോ ഇതാ ഇനി മഴക്കാലമെല്ലാം ആയാലും ഈ മണ്ണ് മൊത്തം ഇടിഞ്ഞ് പിന്നെ മൊത്തം ബ്ലോക്കാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയാണ് പോലും ഇവിടെ കേട്ടോ. ഇതാ റോഡ് നിങ്ങൾ നോക്ക്. ഇതുപോലെ കുതിരകളെ നമുക്ക് ധാരാളം ഇവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് ലോഡുകൾ ഇപ്പോൾ അരിയും സാധനങ്ങളൊക്കെ കൊണ്ടുപോവാണ്. ഇതേണ്ട ഒരു വീട്ടിലേക്ക്. ഇതിൻ്റെ മുകളിലൊക്കെ ധാരാളം വീടുകളുണ്ടാവും. അപ്പോൾ അവിടേക്കുള്ള സാധനങ്ങൾ ഇതേണ്ട.
ഇത് സാധനങ്ങൾ എത്തിക്കുക മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ ജീവിതമാർഗവും കൂടിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ കുതിരയായിരിക്കും ഈ രണ്ടെണ്ണം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ടുണ്ട്. അങ്ങനെ എന്തിക്കും അവരുടെ ജീവിതമാർഗവും കൂടിയാണ്. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ്. ഇതിൻ്റെ മുകളിലാണ് ഇസ്ലാം, ഇതിൻ്റെ മുകളിലാണ് സ്കൂള്. അപ്പോൾ കുതിര ഒന്ന് കയറിപ്പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, കുട്ടികളൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പാവം, അതിൻ്റെ റിസ്ക് നോക്കിയേ. ഓ ഓ റബ്ബി അല്ലോ, ഇത്ര ലോഡുമായിട്ട് ഏകദേശം ഒരു കിൻഡലുണ്ടല്ലോ, 2 ചാക്ക്, അതുമായിട്ടാണിത് കയറി പോകുന്നത്. മനുഷ്യനാണെങ്കിൽ എന്താക്കി പറഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ, ആവലും കാവൂല. പാവം ഉണ്ടാ പ്രാണികൾ. പിന്നെ ഇതല്ലാണ്ട് വേറെ വഴിയില്ല കേട്ടോ ഇവർക്ക്. ഇത് ഇവിടെയൊക്കെ എന്താ കയറി പോവാ, ഒരു പിന്നെ തള്ളി മനുഷ്യനൊന്നും തള്ളി കയറ്റാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ ഇതുപോലെയുള്ള കുതിരകളാണ് ഇവിടെ പല ഭാഗങ്ങളിലും പഠിച്ച തമ്പുരാനെ ദുനിയാവിൻ്റെ അറ്റത്ത് എത്തി കേട്ടോ. നോക്കിയേ, ഇതിലേ കൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി പോവുക. എൻ്റെ ബിലാലെ പിടിച്ചോടാ. എങ്ങനെ ഇവിടെ നിൽക്കുന്നേ?
ഒരു പ്രത്യേക ഹാലാണ്.
ഇവർക്ക് കൊടുക്കുന്ന ഒരു പുരസ്കാരം നാട്ടിൽ വന്നിട്ടല്ലേ നാട്ടുകാരെ. എൻ്റെ കുറുവയാണ്, കുറുവക്കാരെല്ലാം കൂടി എനിക്കൊരു പുരസ്കാരം കൊടുക്കണം. കാരണം ഇവൻ ജീവിക്കുന്ന ഒരിടാണിത്. എന്താ ഹാല്?
ഇത് നോക്കിയാളി, അത്
കാണാണ്ടല്ലേ.
ഒരുപാടുണ്ട്. നമുക്ക് താഴോട്ടൊക്കെ പോവാം.
ഇൻഷാല്ലാ പിന്നെ വരും ദിവസങ്ങളിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളും പിന്നെ ഒക്കെ പരിചയപ്പെടാം. പിന്നെ ബിലാലേ അഡ്വാൻസ് ആയിട്ടൊന്ന് പറഞ്ഞു കൊടുത്തു എന്താ നേരത്തെ അവസ്ഥ മൊത്തത്തിൽ.
ഇവിടെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എല്ലാവരും കൃഷിക്കാരാണ്.
ആ
അപ്പോൾ കൃഷിയെടുത്ത് ജീവിക്കുന്നവരാണ്.
ആ
അപ്പോൾ അവരുടേതായിട്ടുള്ള ഇപ്പം കൃഷി സ്റ്റാർട്ടായിട്ടുണ്ട്.
ആ
ഇവിടെ കൂടുതലും ചോള കൃഷിയാണുള്ളത്.
ആ
അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം,
പിന്നെ ഒരു അഡ്വഞ്ചർ ലൈഫാണല്ലോ മൊത്തത്തിൽ എല്ലാവരും.
ഒരു വേറെ ലൈഫാണ്.
അതെ
പീസ്ഫുൾ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ താമസിക്കാൻ ബെസ്റ്റാണ്.
അതെ, സോഫിസത്തിലേക്ക് പോകാനുള്ള പുറപ്പാടിലാണ് ബിലാൽ ഇപ്പം നിലവിലെ.
എന്തെങ്കിലും ടെൻഷനായിട്ടിരിക്കുന്നവർക്ക്.
അപ്പോൾ എന്തായാലും പിന്നെ കൂടുതൽ വിശേഷങ്ങൾ പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. ഇപ്പം മൂപ്പരുണ്ടല്ലോ, പിന്നെ താജ് മുഹമ്മദ് സാബ്, മൂപ്പര് എന്നെ കൊണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്. ഏകദേശം 20 കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. റോഡ് എന്ന് പറഞ്ഞാൽ 10 കിലോമീറ്റർ റോഡിൻ്റെ കാര്യം പറയാതിരിക്കുന്നതല്ലേ, നിങ്ങൾ കണ്ടല്ലോ. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും.